ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി പുറത്തൂർ എന്ന സ്ഥലത്ത് ഇരുപത് സെൻറ്റ് സ്ഥലം ഞാൻ വില കൊടുത്ത് വാങ്ങുകയും അതിൽ ഒരു വീട് വയ്ക്കുകയും ടോട്ടൽ എട്ട് ലക്ഷം രൂപ അന്ന് എനിക്ക് ചിലവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒരു കേസുണ്ടായിരുന്നു, ക്രിമിനൽ കേസ്, അതിലൊരു സിവിൽ കേസും. അങ്ങനെ ആറ് വർഷം, നീണ്ട ആറ് വർഷം ആ കേസ് നടത്തി മറ്റേ അധപതിച്ചു പോയി. കേസിൽ വിധി വന്ന് എസ് വീടും പറമ്പും എനിക്ക് എക്സ്പാർട്ടിയായിട്ട് വിധിച്ചു. ആ വീടും പറമ്പും എൻ്റെ ഭാര്യയ്ക്കും മക്കളും ഞാൻ ഇഷ്ടദാനമായിട്ട് വീണ്ടും കൊടുത്തു. വീട്ടിൽ മൂക്കുത്തിയായിട്ടിരിക്കുകയാണ്. തിരുനാവായ പഞ്ചായത്ത് എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയ ആ സന്തോഷം വളരെയധികം വളരെയധികം എന്ന് പറയാൻ വാക്കുകളില്ല എനിക്ക്. എന്ത് പറയണം, എങ്ങനെ പറയണം, എങ്ങനെ പഞ്ചായത്തിനോടും ഗവൺമെൻറ്റിനോടും നന്ദി പറയണം, പിണറായി പിണറായി ഗവൺമെൻറ്റിനോടും എങ്ങനെ ഞാൻ പറയണം എന്ന് എനിക്ക് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം പോലെയാണ് ഇപ്പോഴുള്ളത്. കാരണം അത്രയധികം അത്രയധികം ഞാൻ സന്തോഷവാനാണിന്ന്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
സ്വത്തിനെ ചൊല്ലി കുടുംബത്തിൽ ഉടലെടുത്ത അവകാശ തർക്കത്തെ തുടർന്ന് പെരുവഴിയിൽ ഇറങ്ങേണ്ടി വരികയും സ്വന്തമായുണ്ടായിരുന്ന ജ്വല്ലറി ഉൾപ്പെടെ നഷ്ടമാകുകയും ചെയ്തതോടെ ജീവിതതാളം പിഴച്ച് ഒറ്റപ്പെട്ടുപോയ അറുപത്തിയഞ്ചുകാരൻ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കുന്നു. മലപ്പുറം തിരുനാവായ നെല്ലോട്ടുപറമ്പിൽ ഉണ്ണികൃഷ്ണനാണ് സർക്കാരിന്റെ കൈത്താങ്ങിൽ അതിജീവനത്തിന്റെ കഥ പറയുന്നത്. സമ്പൽ സമൃദ്ധമായിരുന്ന ജീവിതത്തിൽ നിന്ന് പയ്യെ പയ്യെ ഒന്നുമില്ലായ്മയുടെ അഗാധ ഗർത്തത്തിലേക്ക് വീണുപോയ ഉണ്ണികൃഷ്ണൻ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ ഇപ്പോൾ പുതിയ ജീവിതത്തിൽ പിച്ചവെച്ച് തുടങ്ങുകയാണ്. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വളപ്പിൽ പ്രവർത്തിക്കുന്ന ഉണ്ണിയേട്ടൻസ് ഇടം എന്ന ഈ ചായക്കട നടത്തുന്ന ഉണ്ണികൃഷ്ണന് നാട്ടിലെ പുതുതലമുറ അറിയാത്തൊരു കഥയുണ്ട്. ചായക്കടയുടെ മുമ്പിൽ ആളുകളുടെ പൊട്ടിച്ചിരികളും കുശലഭാഷണങ്ങളും ഉയരുമ്പോൾ ഉണ്ണികൃഷ്ണന്റെ മനസ്സിൽ പുനർജന്മത്തിന്റെ കുളിർക്കാറ്റ് വീശുകയാണ്. അത്രമേൽ തകർന്നിരുന്നു ഈ വയോധികന്റെ ജീവിതം. ഇരുപത്തിയഞ്ച് വർഷം ഖത്തറിലും ദുബായിലുമായി ജോലി നോക്കിയ ഉണ്ണികൃഷ്ണൻ രണ്ടായിരത്തി രണ്ടിലാണ് പ്രവാസം മതിയാക്കി നാട്ടിൽ തിരിച്ചെത്തിയത്. നാട്ടിൽ വീട് വെച്ച അയാൾ സമ്പാദ്യം കൊണ്ട് കാതനങ്ങാടിയിൽ തൃപ്തി ജ്വല്ലറി എന്ന സ്വർണ്ണക്കട തുടങ്ങി. ഭാര്യയും നാല് പെൺമക്കളുമൊത്ത് നല്ല രീതിയിൽ ജീവിച്ചു വരുന്നതിനിടെ കുടുംബാംഗങ്ങളുമായി പ്രശ്നങ്ങൾ ഉടലെടുത്തു. തുടർന്ന് വീടിന്റെയും ഇരുപത് സെന്റ് പറമ്പിന്റെയും ഉടമസ്ഥാവകാശത്തിന് കോടതി കയറി. രണ്ടായിരത്തി ആറിൽ ഉണ്ണികൃഷ്ണന് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു.
വെറും കൈയോടെ ഇറങ്ങിയ അദ്ദേഹം അമ്മയുടെ പേരിലുള്ള വീട്ടിൽ തനിച്ച് താമസിക്കാൻ തുടങ്ങി. വൈകാതെ പതിമൂന്ന് വർഷം നടത്തിയ ജ്വല്ലറിയും അടച്ചുപൂട്ടേണ്ടി വന്നു. ജീവിതത്തിന്റെ സമ്പൽ സമൃദ്ധിയിൽ നിന്ന് പതുക്കെ പതുക്കെ ഉണ്ണികൃഷ്ണൻ ദാരിദ്ര്യത്തിന്റെ കയത്തിലേക്ക് പതിക്കുകയായിരുന്നു. സാമ്പത്തികമായുള്ള വൻ വീഴ്ച വലിയ പ്രത്യാഘാതമായി. അതോടെ ആളുകളെ അഭിമുഖീകരിക്കാൻ മടിയായി. ഇപ്പോൾ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ ഉണ്ണികൃഷ്ണന്റെ ജീവിതം വീണ്ടും പച്ചപിടിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ ഖത്തറിലേക്ക് പ്രവാസ ജീവിതത്തിന് വേണ്ടി ചേക്കേറി. നീണ്ട ഇരുപത്തഞ്ച് വർഷം ഖത്തറിലായിരുന്നു. അവിടെ ഹെവി ഡ്രൈവറായിട്ടും ബിസിനസ്സുകാരനായിട്ടും മറ്റും കുറേ ജീവിതം നയിച്ചു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിൽ നാട്ടിലേക്ക് സ്ഥിരം താമസം തുടങ്ങി. അങ്ങനെ ഒരു ജ്വല്ലറി എൻ്റെ വീടിൻ്റെ അടുത്ത് കാതനങ്ങാടി എന്ന സ്ഥലത്ത് ഒരു ജ്വല്ലറി തുടങ്ങി. ജ്വല്ലറി എന്ന് പറയാൻ തട്ടന്മാരെ വെച്ചിട്ട് പഴയ സാധനങ്ങൾ, പഴയ ആഭരണങ്ങൾ കൊണ്ടുവന്ന് ഉരുക്കി പുതിയ ആഭരണങ്ങളായി നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പ്രവണതയായിരുന്നു. അതിനൊരു പേരിട്ട് തൃപ്തി ജ്വല്ലറി എന്ന്. എങ്കിലും ഒരു ജ്വല്ലറിയല്ല, ഒരു മേക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു. ആളുകൾ പഴയ സ്വർണം കൊടുന്ന് അത് ഉരുക്കി പണിത് പുതുതാക്കി കൊടുക്കുന്ന ഒരു സംവിധാനമായിരുന്നു. എങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാതെ വലിയ കുഴപ്പമില്ലാതെ തട്ടിമുട്ടി ജീവിച്ചു പോയിരുന്നു. അത് സമൂഹ ദ്രോഹികൾ അത് പൊട്ടിച്ച് തർപ്പണാക്കി വീട്ടിൽ ഒതുക്കിയിട്ടു. അത് മറ്റുള്ള രാഷ്ട്രീയ മറ്റുള്ള ഉദ്ദേശങ്ങളൊന്നുമല്ല, മറ്റുള്ള ജ്വല്ലറിക്കാരുടെ നിരന്തരം പീഡനങ്ങളായിരിക്കും എന്ന് വിചാരിക്കട്ടെ. ആരും ആരെയും കുറ്റപ്പെടുത്താതെ എൻ്റെ ജീവിതം അവിടെയും വഴിമുട്ടുന്നു. നമ്മുടെ കുടുംബശ്രീകളും നമ്മുടെ വാർഡ് മെമ്പറും നമ്മുടെ പിന്നെ ബി ഒ എന്ന ഓഫീസറും ഒക്കെ വന്ന് എന്നെ കാണുകയും ഇവിടുത്തെ അന്നത്തെ എ എസ് അവരൊക്കെ വന്ന് എൻ്റെ വീട് സന്ദർശിക്കുകയും എൻ്റെ ദയനീയാവസ്ഥ കാണുകയും, അങ്ങനെ വീട്ടിലിരിക്കേണ്ട ഒരാളല്ല നിങ്ങൾ, നിങ്ങൾ പുറത്ത് വന്ന് എന്തെങ്കിലും ജോലി ചെയ്യണം എന്ന് പറഞ്ഞ് അങ്ങനെ എന്നോട് സഹകരിക്കുകയും എൻ്റെ വീട് ഒന്നേകാൽ ലക്ഷം രൂപ തന്ന് റിപ്പയർ ചെയ്ത് തരികയും പിന്നീട് കുടുംബശ്രീ മുഖേന എനിക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം തരികയും കണ്ണീരിൻ്റെ കഥ കഥയായിരുന്നു എൻ്റേത്. ആ കടലിൽ നിന്ന് ഞാൻ ഇന്ന് മോചനം നേടി. ഇങ്ങനെ പഞ്ചായത്തിനോടും ഗവൺമെൻറ്റിനോടും നന്ദി പറയണം, പിണറായി പിണറായി ഗവൺമെൻറ്റിനോടും എങ്ങനെയാ പറയണം എന്നെനിക്ക് ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യം പോലെയാണ് ഇപ്പോഴുള്ളത്. കാരണം അത്രയധികം ഞാൻ സന്തോഷവാനാണെന്ന്. എൻ്റെ അല്ലലും വിഷമങ്ങളും പ്രാരാബ്ദങ്ങളും എല്ലാം മെല്ലെ മെല്ലെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വസ്ത്രങ്ങളും ചെരുപ്പും ഭക്ഷണങ്ങളും എല്ലാം തന്ന് ഇന്ന് പഞ്ചായത്താണ് എന്നെ സംരക്ഷിക്കുന്നത്. ആ പഞ്ചായത്തിനോടും സെക്രട്ടറിനോടും മെമ്പർമാരോടും മറ്റ് സ്റ്റാഫുകളോടും എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. അവരെല്ലാം ഇന്ന് എൻ്റെ കൂടപ്പിറപ്പുകൾ പോലെയാണ്. ഇത് എല്ലാവരും എന്നോട് സ്നേഹിച്ചുകൊണ്ടിരിക്കണം, ഇന്നും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. ഞാൻ വളരെ സന്തുഷ്ടനാണെന്ന്. അവിടെ ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് പിണറായി ഗവൺമെൻറ്റിനോട് എത്ര വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട്
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ അമ്മയുടെ പേരിലുള്ള വീട് പുനരുദ്ധരിച്ചു. കക്കൂസ് നിർമ്മിച്ച് നൽകി. ശ്വാസം മുട്ടിനും നട്ടെല്ലിന് സംഭവിച്ച അപകടത്തെ തുടർന്നുള്ള നിരന്തര അസുഖങ്ങൾക്കും സൗജന്യമായി മരുന്ന് ലഭിക്കുന്നുണ്ട്. കുടുംബശ്രീയുടെ ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുനാവായ പഞ്ചായത്ത് വളപ്പിൽ ചായക്കട കൂടി ലഭിച്ചതോടെ ജീവിതത്തിൽ സന്തോഷാവസരങ്ങൾ തിരിച്ചെത്തി തുടങ്ങി. ആളുകളോട് മിണ്ടിപ്പറഞ്ഞും ഇടപഴകിയും ഉണ്ണികൃഷ്ണൻ നഷ്ടപ്പെട്ട സാമൂഹ്യ ജീവിതം വീണ്ടെടുത്തതായി തിരുനാവായ ഗ്രാമപഞ്ചായത്ത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പി ബാബുമോൻ പറഞ്ഞു. ഇല്ലായ്മയുടെ ആഴത്തിൽ വീണ ഒരാളുടെ വയസ്സുകാലത്തെ അവിശ്വസനീയമായ മടങ്ങിവരവിനാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി വഴിയൊരുക്കിയത്. ജീവിത ചിലവിനുള്ളത് കടയിൽ നിന്ന് ലഭിക്കുന്നതിനാൽ ഉണ്ണികൃഷ്ണന്റെ ജീവിതം ഹാപ്പിയാണ്. പഞ്ചായത്തിലെ ജീവനക്കാരാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണന്റെ കുടുംബം. Editor live, Thirunavaya.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.